ഇന്ത്യയുടെ പ്രഥമ സൗര പര്യവേക്ഷണ ദൗത്യമായ ആദിത്യ എൽ വൺ ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലഗ്രാഞ്ച് പോയിന്റ് ഒന്നിനു ചുറ്റുമുള്ള സാങ്കല്പിക ഭ്രമണപഥത്തിൽ ആദ്യ വലയം വയ്ക്കൽ പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനായിരുന്നു ആദിത്യയുടെ വിക്ഷേപണം നടന്നത്. ജനുവരി ആറിനാണ് ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ച് പോയിന്റിൽ ദൗത്യം എത്തിച്ചേർന്നത്. ആദ്യ ഭ്രമണം പൂർത്തീകരിച്ചത് നൂറ്റി എഴുപത്തെട്ട് ദിവസമെടുത്താണ്. അഞ്ചു വർഷം സൂര്യനെ നിരീക്ഷിക്കാനാണ് ലക്ഷ്യം. വലം വെക്കുന്നതിനിടെ ഭ്രമണപഥത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനും ജൂൺ ഏഴിനും ദൗത്യപേടകത്തിൽ ബൂസ്റ്ററുകൾ ജ്വലിപ്പിച്ചിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടിനാണ് ആദിത്യ വിക്ഷേപിച്ചത്. ജനുവരി ആറിന് ആദ്യ ഭ്രമണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ എൽ വൺ പോയിന്റിലെ ഭ്രമണം പൂർത്തിയാക്കാൻ ആദിത്യ നൂറ്റി എഴുപത്തെട്ട് ദിവസമെടുത്തു. നിരവധി ഉലച്ചിലുകൾക്കും മറ്റും വിധേയമായതിനാൽ നിശ്ചിത ഭ്രമണപഥത്തിൽ നിന്ന് ആദിത്യ ഇടയ്ക്ക് വ്യതിചലിച്ചിട്ടുണ്ട് എന്നും I S R O വ്യക്തമാക്കി. തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനും ജൂൺ ഏഴിനും ഇതിനെ തിരികെ ഭ്രമണപഥത്തിൽ എത്തിക്കേണ്ടി വന്നു. മൂന്നാം ഘട്ടത്തിൽ ആദിത്യയുടെ ഭ്രമണപഥം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഇതോടെ രണ്ടാം ഭ്രമണം സുഗമമായി തുടരാനാകുമെന്നാണ് കരുതുന്നത്. ആദിത്യയുടെ ആദ്യഘട്ട ഭ്രമണം അതിസങ്കീർണമായിരുന്നുവെന്നും I S R O വ്യക്തമാക്കി. News desk Magnavision.